എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ +1 അഡ്മിഷൻ നാളെ മുതൽ ആരംഭിക്കും. അതായത് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചപ്പോൾ ഏതെങ്കിലും സ്കൂളിൽ അലോട്ട്മെൻറ്റ് കിട്ടിയ മുഴുവൻ വിദ്യാർത്ഥികളും നാളെ മുതൽ നിങ്ങളുടെ അഡ്മിഷനായി സ്കൂളിലേക്ക് പോകണം. ഇത്തരത്തിൽ അഡ്മിഷനായി നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയ സ്കൂളിലേക്ക് പോകുമ്പോൾ നല്ല രീതിയിൽ വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ ഏറ്റവും നല്ല രീതിയിൽ അഡ്മിഷൻ പൂർത്തിയാക്കാൻ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ വിശദമായി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകൾ, അവധി അറിയിപ്പുകൾ, +1 പ്രവേശനവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങൾ, ഇത്രയും കാര്യങ്ങൾ ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുത്ത് അവരെ കൂടെ ഈ ഒരു കാര്യം അറിയിക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും സ്കൂളിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിർബന്ധമായും നിങ്ങൾ ആ ഒരു സ്കൂളിൽ പോയി പ്രവേശനം നേടിയിരിക്കണം. നാളെ മുതൽ 3 ദിവസമാണ് ഈ ഒരു അഡ്മിഷനായി നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള സമയം. അപ്പോൾ ഇത്തരത്തിൽ അഡ്മിഷനായി പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിർബന്ധമായും ഈ ദിവസങ്ങൾക്കുള്ളിൽ ആ ഒരു സ്കൂളിൽ പോയി പ്രവേശനം നേടിയിരിക്കുക എന്നുള്ളതാണ്. കാരണം പല വിദ്യാർത്ഥികളും ഇപ്പോഴേ ചോദിക്കുന്നൊരു സംശയം, എനിക്ക് താല്പര്യമില്ലാത്ത സ്കൂളും കോഴ്സുമാണ് ലഭിച്ചത്, അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു സ്കൂളിൽ അഡ്മിഷനായി പോകേണ്ടതുണ്ടോ, സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നതിന് ശേഷം പോയാൽ പോരെ എന്നൊക്കെ പല വിദ്യാർത്ഥികളും സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അത്തരത്തിൽ നിങ്ങൾക്ക് കാത്തിരിക്കാൻ സാധിക്കില്ല. നിങ്ങൾ ഈ ഒരു അലോട്ട്മെൻറ്റ് കിട്ടി അഡ്മിഷനായി പോകുന്നില്ല എങ്കിൽ ഈ ഒരു അലോട്ട്മെൻറ്റ് പ്രക്രിയയിൽ നിന്നും നിങ്ങൾ പുറത്തു പോകും. പിന്നീട് വരുന്ന സെക്കൻഡ്, തേർഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുകളൊന്നും തന്നെ നിങ്ങൾക്ക് ലഭിക്കില്ല. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട കാര്യം, അലോട്ട്മെൻറ്റ് ഏതെങ്കിലും ഒരു സ്കൂളിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിർബന്ധമായും ഈ 3 ദിവസത്തിനുള്ളിൽ അവിടെ ചെന്ന് നിങ്ങളുടെ അഡ്മിഷൻ എടുത്തിരിക്കണം. ഇനി രണ്ടാമത്തെ കാര്യം, ഇത്തരത്തിൽ അഡ്മിഷനായി പോകുമ്പോൾ എല്ലാ സർട്ടിഫിക്കറ്റുകളുടെയും ഒറിജിനൽ നിങ്ങൾ കയ്യിൽ കരുതി വെക്കണം. അവിടെ നിന്നും ഈ ഒരു സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഉണ്ടാവും. +1 പ്രവേശന സമയത്ത് എന്തൊക്കെ രേഖകൾ, എന്തൊക്കെ സർട്ടിഫിക്കറ്റുകളാണ് ആവശ്യമെന്നുള്ളത് ഒഫീഷ്യലായ ആ ഒരു നോട്ടിഫിക്കേഷൻ്റെ അടിസ്ഥാനത്തിൽ വിശദമായൊരു വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സർട്ടിഫിക്കറ്റുകളാണ് വേണ്ടത് എന്ന് വീണ്ടും പറയുന്നില്ല. സംശയമുള്ളവർക്ക് ആ ഒരു വീഡിയോ കാണാവുന്നതാണ്, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എങ്കിലും വളരെ പ്രധാനപ്പെട്ട 4 കാര്യങ്ങൾ എല്ലാവരുടെയും കയ്യിലുണ്ടാവണം. അതിൽ ഒന്ന് നിങ്ങളുടെ SSLC സർട്ടിഫിക്കറ്റാണ്. ഇനി CBSE, ICSE പോലുള്ള സ്കീമുകളിൽ പരീക്ഷ പാസ്സായ വിദ്യാർത്ഥികളാണെങ്കിൽ ആ ഒരു പരീക്ഷയുടെ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടാവണം. അടുത്തതായി വേണ്ടത് നിങ്ങളുടെ TC transfer certificate, അതേപോലെ നിങ്ങളുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ്, ഈ കാര്യങ്ങളാണ്. അത് നിങ്ങൾ മുൻപ് പഠിച്ച സ്കൂളിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കും, അതിൽ ആർക്കും സംശയമൊന്നും വേണ്ട.
ഇനി അടുത്തതായി വേണ്ടത്, നിങ്ങൾ എന്തെങ്കിലും ബോണസ് പോയിന്റിന് അർഹതയുള്ളവരാണെങ്കിൽ ആ ഒരു ബോണസ് പോയിന്റുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകൾ നിർബന്ധമായും നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഇനി അതേപോലെ ടൈ ബ്രേക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഉദാഹരണമായി ക്ലബ്ബ് സർട്ടിഫിക്കറ്റ്, LSS, USS പോലുള്ള കാര്യങ്ങളൊക്കെ അപേക്ഷാ സമയത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റും നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഇത്രയും കാര്യങ്ങൾ നിർബന്ധമായും നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കേണ്ട കാര്യങ്ങളാണ്. ഇനി ചിലർക്ക് കൂടുതൽ രേഖകൾ ആവശ്യമാണ്, അതാർക്കൊക്കെയാണ് എന്ന് നേരത്തെ ഞാൻ ആ പറഞ്ഞ വീഡിയോയിലൂടെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഇനി SSLC certificate അല്ലെങ്കിൽ CBSE, ICSE പോലുള്ള സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം, നിങ്ങളിൽ പലർക്കും ഈ ഒരു സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ എന്തു ചെയ്യും? സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തതുകൊണ്ട് അഡ്മിഷനായി പോകാൻ പറ്റില്ലേ? അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യം വിദ്യാഭ്യാസ വകുപ്പിനും അവിടെ Admission ചുമതലയുള്ള അധ്യാപകർക്കും നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ അവിടെ ചെന്ന് Admission എടുക്കാനായി പോകുമ്പോൾ ഈ സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടില്ല, ലഭിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഹാജരാക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്നും നിങ്ങൾക്ക് Admission പൂർത്തീകരിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല എന്നുള്ള കാരണത്താൽ ആരും തന്നെ അഡ്മിഷന് പോകാതിരിക്കരുത്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അഡ്മിഷനായി പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, അവിടെ നിന്നും നിങ്ങൾക്കൊരു അലോട്ട്മെൻറ്റ് സ്ലിപ്പ് ലഭിക്കും. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വന്തമായി പ്രിൻ്റ് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു അഡ്മിഷനായി പോകുമ്പോൾ ആ ഒരു സ്കൂളിൽ നിന്നും പ്രിൻ്റ് എടുക്കാനുള്ള സൗകര്യം ഉണ്ടാവും. ഈ ഒരു അലോട്ട്മെൻറ്റ് സ്ലിപ്പ് നിങ്ങൾ അവിടെ നിന്നും പൂരിപ്പിച്ച് നൽകേണ്ടതുണ്ട്. ഇത്തരത്തിൽ ആ ഒരു സ്ലിപ്പ് പൂരിപ്പിക്കുമ്പോൾ പല വിവരങ്ങളും നിങ്ങളതിൽ നൽകണം. പ്രത്യേകിച്ച് സെക്കൻഡ് ലാംഗ്വേജ് പോലുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു സമയത്താണ് സെലക്ട് ചെയ്യേണ്ടത്. അത് പൂരിപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയില്ല എങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു ലൈവ് റെക്കോർഡ് വീഡിയോ, അത് പൂരിപ്പിക്കുന്നതിൻ്റെ ഒരു മാതൃക വെച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ കൂടെ ഈ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചു തരാം. ആ ഒരു വീഡിയോ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അഡ്മിഷനായി പോകുന്നതിൻ്റെ മുൻപ് തന്നെ ആ വീഡിയോ നിങ്ങളിലേക്ക് ഈ ചാനലിലൂടെ എത്തിച്ചു തരും. ആ കാര്യം കൂടെ ഓർമ്മിക്കുക. ആ ഒരു അലോട്ട്മെൻറ്റ് സ്ലിപ്പിൽ തെറ്റുകളൊന്നുമില്ലാതെ നല്ല രീതിയിൽ അവിടെ നിന്നും പൂരിപ്പിച്ച് നൽകുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ അവിടെ നിങ്ങൾക്ക് Admission നൽകും. ഇനി മൂന്നാമതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, Admission രീതികളെക്കുറിച്ച് നിങ്ങൾക്ക് നല്ല ധാരണ ഉണ്ടാവണം. കാരണം അവിടെ ചെല്ലുന്ന സമയത്ത് രണ്ട് രീതിയിൽ പ്രധാനമായും നിങ്ങൾക്ക് Admission എടുക്കാം. സ്ഥിരപ്രവേശനം പെർമനൻറ്റ് അഡ്മിഷനും താൽക്കാലിക പ്രവേശനം ടെമ്പററി അഡ്മിഷനും. ഈ ഒരു Admission രീതികളെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അല്ലാത്ത പക്ഷം അവിടെ നിന്നും ചിലപ്പോൾ നിങ്ങൾക്ക് ചെറിയ പ്രയാസങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് എല്ലാ വിദ്യാർത്ഥികൾക്കും ഈ ഒരു പെർമനൻറ്റ് Admission, ടെമ്പററി Admission ഒന്നും എടുക്കാൻ സാധിക്കില്ല. അതാർക്കൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെ വിശദമായി നേരത്തെ മറ്റൊരു വീഡിയോയിലൂടെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. സംശയമുള്ളവർ ആ ഒരു വീഡിയോ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. അല്ലെങ്കിൽ +1 പ്രവേശനത്തിൻ്റെ പ്രോസ്പെക്ടസ് വായിച്ച് ഈ ഒരു താൽക്കാലിക പ്രവേശനം, സ്ഥിരപ്രവേശനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. അതിനുശേഷം മാത്രം Admission പൂർത്തീകരിക്കുക. കാരണം താൽക്കാലിക പ്രവേശനം നേടുന്ന വിദ്യാർത്ഥികൾക്ക് നിങ്ങൾക്ക് ചെറിയ എഡിറ്റിങ്ങുകൾ, നിങ്ങളുടെ ഓപ്ഷനുകളിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താനുള്ള അവസരം കൂടെ Admission സമയത്ത് ലഭിക്കും. Admission എടുത്തതിന് ശേഷം ആ ഒരു അവസരം നിങ്ങൾക്ക് ലഭ്യമാകില്ല.
ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ ശേഷം മാത്രം പ്രവേശനത്തിനായി അഡ്മിഷനായി സ്കൂളിലേക്ക് പോവുക. അപ്പോൾ ആ കാര്യം കൂടെ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നാളെ മുതൽ ഈ ഒരു അഡ്മിഷനായി നിങ്ങൾ സ്കൂളിലേക്ക് പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, നല്ല രീതിയിൽ നിങ്ങളുടെ Admission പൂർത്തീകരിക്കാൻ ഓർമ്മിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഇനി ഇപ്പോഴും അലോട്ട്മെൻറ്റ് കിട്ടാത്ത, താല്പര്യമുള്ള സ്കൂളും കോഴ്സും കിട്ടാത്ത നിരവധി വിദ്യാർത്ഥികളുണ്ടാവും. അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ ഇനി അടുത്ത അലോട്ട്മെൻറ്റിനായി കാത്തിരിക്കുക. വരുന്ന സെക്കൻഡ് അലോട്ട്മെൻറ്റ് അധികം വൈകാതെ തന്നെ പ്രസിദ്ധീകരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയായി ബന്ധപ്പെട്ട് +1 പ്രവേശനം അവസാനിക്കുന്നത് വരെ, ഏറ്റവും അവസാനം വേക്കൻസി Admission വരെയുള്ള കാര്യങ്ങൾ കൃത്യമായി നിങ്ങളെ അറിയിച്ചു തന്നുകൊണ്ട് ഞാനും ഈ ഒരു ചാനലും നിങ്ങളുടെ കൂടെ തന്നെയുണ്ടാവും. സാധാരണ രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ പരിശോധിച്ചാൽ അറിയാം, +1 പ്രവേശനവുമായി ബന്ധപ്പെട്ട് എല്ലാ വീഡിയോകളും ഏറ്റവും കൃത്യമായി കഴിഞ്ഞ 5 വർഷങ്ങളായി ചെയ്യുന്നൊരു ചാനലാണിത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഇനി അങ്ങോട്ടും ഓരോ കാര്യങ്ങളും നിങ്ങളെ കൃത്യമായി അറിയിച്ചു തരും. അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ അത് ഏറ്റവും ഉടനെ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. ഉടൻ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഏറ്റവും പുതിയ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.